I'm Calculating 2025-ലെ ഏറ്റവും പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ഉൾപ്പെടുത്തിയുള്ള 52-ാമത്തെ വീഡിയോയാണിത്. ഇതിന് മുൻപത്തെ വീഡിയോസിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ചോദ്യങ്ങളിലേക്ക് കടക്കും മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ചോദ്യങ്ങളിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം, രാജ്യാന്തര ഹോക്കി ഫെഡറേഷൻ സംഘടിപ്പിക്കുന്ന 2025-ലെ ജൂനിയർ പുരുഷ ഹോക്കി ലോകകപ്പിന്റെ വേദി ഇന്ത്യയാണ്. രാജ്യാന്തര ഹോക്കി ഫെഡറേഷൻ സംഘടിപ്പിക്കുന്ന 2025-ലെ ജൂനിയർ പുരുഷ ഹോക്കി ലോകകപ്പിന്റെ വേദി ഇന്ത്യ. മുംബൈ പുണ്ടോൾ ആർട്ട് ഗാലറിയിലെ ലേലത്തിൽ 16 കോടിക്ക് വിറ്റുപോയ രാജാ രവിവർമ്മ വരച്ച ചിത്രമാണ് റിദ്ധി സിദ്ധി ഗണപതി. മുംബൈ പുണ്ടോൾ ആർട്ട് ഗാലറിയിലെ ലേലത്തിൽ 16 കോടിക്ക് വിറ്റുപോയ രാജാ രവിവർമ്മ വരച്ച ചിത്രമാണ് റിദ്ധി സിദ്ധി ഗണപതി. ഗണപതിയുടെ മടിയിൽ ഭാര്യമാർ ഇരിക്കുന്നതായി ചിത്രീകരിച്ചിട്ടുള്ള ചിത്രമാണ് റിദ്ധി സിദ്ധി ഗണപതി എന്ന പെയിന്റിങ്. മുംബൈ പുണ്ടോൾ ആർട്ട് ഗാലറിയിലെ ലേലത്തിൽ 16 കോടിക്ക് വിറ്റുപോയ രാജാ രവിവർമ്മ വരച്ച ചിത്രമാണ് റിദ്ധി സിദ്ധി ഗണപതി. അടുത്തിടെ സ്കൂളുകളിൽ ജങ്ക് ഫുഡ് നിരോധിച്ച രാജ്യം മെക്സിക്കോയാണ്. അടുത്തിടെ സ്കൂളുകളിൽ ജങ്ക് ഫുഡ് നിരോധിച്ച രാജ്യം മെക്സിക്കോ. 2025-ൽ നടന്ന ഫിഡെ ലോക സ്കൂൾ ചെസ് ചാമ്പ്യൻഷിപ്പിൽ റണ്ണറപ്പായ മലയാളി താരം ദിവി ബിജേഷാണ്. 2025-ൽ നടന്ന ഫിഡെ ലോക സ്കൂൾ ചെസ് ചാമ്പ്യൻഷിപ്പിൽ റണ്ണറപ്പായ മലയാളി താരമാണ് ദിവി ബിജേഷ്. 2025-ലെ ഏഷ്യൻ ഗുസ്തി ചാമ്പ്യൻഷിപ്പിന്റെ വേദി ജോർദാനിലെ അമ്മാനാണ്. 2025-ലെ ഏഷ്യൻ ഗുസ്തി ചാമ്പ്യൻഷിപ്പിന്റെ വേദി ജോർദാനിലെ അമ്മാനാണ്. പുരുഷന്മാരുടെ 100 മീറ്റർ ഓട്ട മത്സരത്തിൽ പുതിയ ദേശീയ റെക്കോർഡ് സ്വന്തമാക്കിയ താരം ഗുരീന്ദർ വീർ സിംഗ് ആണ്. പുരുഷന്മാരുടെ 100 മീറ്റർ ഓട്ട മത്സരത്തിൽ പുതിയ ദേശീയ റെക്കോർഡ് സ്വന്തമാക്കിയ താരം ഗുരീന്ദർ വീർ സിംഗ് ആണ്. 2024-ലെ അതിതീവ്ര കാലാവസ്ഥാ ദുരന്തങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെട്ട കേരളത്തിലുണ്ടായ സംഭവമാണ് മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ. 2024-ലെ അതിതീവ്ര കാലാവസ്ഥാ ദുരന്തങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെട്ട കേരളത്തിലെ സംഭവമാണ് വയനാട് ജില്ലയിലെ മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ.
ഇന്ത്യയിലെ ആരോഗ്യ കേന്ദ്രങ്ങളിൽ പേവിഷ, പാമ്പ് വിഷ പ്രതിരോധ വാക്സിനുകളുടെ ലഭ്യത ഉറപ്പാക്കാൻ വേണ്ടി തയ്യാറാക്കിയ പോർട്ടലാണ് സൂവിൻ പോർട്ടൽ. ഇന്ത്യയിലെ ആരോഗ്യ കേന്ദ്രങ്ങളിൽ പേവിഷ, പാമ്പ് വിഷ പ്രതിരോധ വാക്സിനുകളുടെ ലഭ്യത ഉറപ്പാക്കാൻ വേണ്ടി തയ്യാറാക്കിയ പോർട്ടലാണ് സൂവിൻ portal. National Centre for Disease Control ആണ് പോർട്ടൽ തയ്യാറാക്കിയിരിക്കുന്നത്. ഇന്ത്യയിലെ ആരോഗ്യ കേന്ദ്രങ്ങളിൽ പേവിഷ, പാമ്പ് വിഷ പ്രതിരോധ വാക്സിനുകളുടെ ലഭ്യത ഉറപ്പാക്കാൻ വേണ്ടി തയ്യാറാക്കിയ പോർട്ടലാണ് സൂവിൻ പോർട്ടൽ. നടൻ സത്യന്റെ ജീവിതം ഇതിവൃത്തമാക്കി രാജീവ് ശിവശങ്കർ രചിച്ച നോവലാണ് സത്യം. നടൻ സത്യന്റെ ജീവിതം ഇതിവൃത്തമാക്കി രാജീവ് ശിവശങ്കർ രചിച്ച നോവലാണ് സത്യം. കേന്ദ്ര സ്പൈസസ് ബോർഡിന്റെ പുതിയ ചെയർപേഴ്സൺ ആണ് സംഗീത വിശ്വനാഥൻ. കേന്ദ്ര സ്പൈസസ് ബോർഡിന്റെ പുതിയ ചെയർപേഴ്സൺ ആണ് സംഗീത വിശ്വനാഥൻ. Education and Nutrition: Learn to Eat Well എന്ന തലക്കെട്ടിൽ റിപ്പോർട്ട് പുറത്തിറക്കിയ സംഘടന യുനെസ്കോയാണ്. Education and Nutrition: Learn to Eat Well എന്ന തലക്കെട്ടിൽ റിപ്പോർട്ട് പുറത്തിറക്കിയ സംഘടന യുനെസ്കോയാണ്. ദാരിദ്ര്യ നിർമ്മാർജ്ജനം ലക്ഷ്യമിട്ട് P4 initiative പ്രഖ്യാപിച്ച സംസ്ഥാനം ആന്ധ്രാപ്രദേശാണ്. ദാരിദ്ര്യ നിർമ്മാർജ്ജനം ലക്ഷ്യമിട്ട് P4 initiative പ്രഖ്യാപിച്ച സംസ്ഥാനം ആന്ധ്രാപ്രദേശാണ്. 2029ഓടെ ആന്ധ്രാപ്രദേശിനെ ദാരിദ്ര്യമുക്തമാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതിയാണ് P4 initiative. 2029ഓടെ ആന്ധ്രാപ്രദേശിനെ ദാരിദ്ര്യമുക്തമാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതിയാണ് P4 initiative. P4 എന്നതിന്റെ പൂർണ്ണ രൂപം പബ്ലിക് പ്രൈവറ്റ് പീപ്പിൾ പാർട്ട്ണർഷിപ്പ് എന്നതാണ്. പബ്ലിക് പ്രൈവറ്റ് പീപ്പിൾ പാർട്ട്ണർഷിപ്പ് എന്നതാണ് P4 എന്നതിന്റെ പൂർണ്ണരൂപം. ദാരിദ്ര്യ നിർമ്മാർജ്ജനം ലക്ഷ്യമിട്ട് P4 initiative പ്രഖ്യാപിച്ച സംസ്ഥാനം ആന്ധ്രാപ്രദേശാണ്. 2025 ഏപ്രിലിൽ 5 ദിവസത്തെ സന്ദർശനത്തിനായി ഇന്ത്യയിലെത്തിയ ചിലി പ്രസിഡന്റാണ് ഗബ്രിയേൽ ബോറിക് ഫോണ്ട്. 2025 ഏപ്രിലിൽ 5 ദിവസത്തെ സന്ദർശനത്തിനായി ഇന്ത്യയിലെത്തിയ ചിലി പ്രസിഡന്റാണ് ഗബ്രിയേൽ ബോറിക് ഫോണ്ട്. 2025-ൽ ഭൗമ സൂചിക പദവി ലഭിച്ച തമിഴ്നാട്ടിൽ നിന്നുമുള്ള വസ്തുക്കളാണ് തോവാള മാണിക്യമാലയും കുംഭകോണം വെറ്റിലയും. 2025-ൽ ഭൗമ സൂചിക പദവി ലഭിച്ച തമിഴ്നാട്ടിൽ നിന്നുമുള്ള വസ്തുക്കളാണ് തോവാള മാണിക്യമാലയും കുംഭകോണം വെറ്റിലയും. അരളി, റോസ് ഉൾപ്പെടെ വ്യത്യസ്ത നിറത്തിലുള്ള പൂക്കൾ ഉപയോഗിച്ച് നിർമ്മിക്കുന്ന മാലയാണ് തോവാള മാണിക്യമാല. ഈ മാലയുടെ തനത് നിറവും ഗന്ധവുമാണ് അതിനെ ബഹുമതിക്ക് അർഹമാക്കിയത്.
പ്രത്യേകം സുഗന്ധമുള്ള വെറ്റിലകളാണ് കുംഭകോണം വെറ്റിലകൾ. 2025-ൽ ഭൗമ സൂചികാ പദവി ലഭിച്ച തമിഴ്നാട്ടിൽ നിന്നുമുള്ള വസ്തുക്കളാണ് തോവാള മാണിക്യമാല, കുംഭകോണം വെറ്റില എന്നിവ. പ്രചണ്ഡ് ഹെലികോപ്റ്ററുകൾ വികസിപ്പിച്ച ഇന്ത്യയുടെ പൊതുമേഖലാ സ്ഥാപനം ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്കൽ ലിമിറ്റഡ് ആണ്. പ്രചണ്ഡ് ഹെലികോപ്റ്ററുകൾ വികസിപ്പിച്ച ഇന്ത്യയുടെ പൊതുമേഖലാ സ്ഥാപനം ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്കൽ ലിമിറ്റഡ് ആണ്. സർക്കാർ രേഖകൾ എളുപ്പത്തിൽ ലഭ്യമാക്കുന്നതിനായി ഏത് സംസ്ഥാന സർക്കാരാണ് എഐയിൽ പ്രവർത്തിക്കുന്ന സാരഥി ചാറ്റ്ബോട്ട് ആരംഭിച്ചത്? ഹരിയാനയാണ്. സർക്കാർ രേഖകൾ എളുപ്പത്തിൽ ലഭ്യമാക്കുന്നതിനായി ഏത് സംസ്ഥാന സർക്കാരാണ് എഐയിൽ പ്രവർത്തിക്കുന്ന സാരഥി ചാറ്റ്ബോട്ട് ആരംഭിച്ചത്? ഹരിയാനയാണ്. സ്വദേശി ദർശൻ 2.0 പദ്ധതിയുടെ കീഴിൽ ലോകോത്തര ജലവിനോദസഞ്ചാര കേന്ദ്രമാകുന്ന കേരളത്തിലെ പ്രദേശം ആലപ്പുഴയാണ്. സ്വദേശി ദർശൻ 2.0 പദ്ധതിയുടെ കീഴിൽ ലോകോത്തര ജലവിനോദസഞ്ചാര കേന്ദ്രമാകുന്ന കേരളത്തിലെ പ്രദേശം ആലപ്പുഴയാണ്. ഈ പദ്ധതിക്ക് നൽകിയ പേര് Alappuzha a global water wonderland എന്നാണ്. സ്വദേശി ദർശൻ 2.0 പദ്ധതിയുടെ കീഴിൽ ലോകോത്തര ജലവിനോദസഞ്ചാര കേന്ദ്രമാകുന്ന കേരളത്തിലെ പ്രദേശം ആലപ്പുഴയാണ്. കേന്ദ്ര ടൂറിസം മന്ത്രാലയമാണ് പദ്ധതിക്ക് മേൽനോട്ടം വഹിക്കുന്നത്. പദ്ധതിയുടെ നടത്തിപ്പ് ചുമതല കേരള ടൂറിസം വകുപ്പിനുമാണ്. സ്വദേശി ദർശൻ 2.0 പദ്ധതിയുടെ കീഴിൽ ലോകോത്തര ജലവിനോദസഞ്ചാര കേന്ദ്രമാകുന്ന കേരളത്തിലെ പ്രദേശം ആലപ്പുഴയാണ്. Alappuzha a global water wonderland എന്നാണ് പദ്ധതിക്ക് പേര് നൽകിയിരിക്കുന്നത്. കേന്ദ്ര ടൂറിസം മന്ത്രാലയമാണ് പദ്ധതിക്ക് മേൽനോട്ടം വഹിക്കുന്നത്. പദ്ധതിയുടെ നടത്തിപ്പ് ചുമതല കേരള ടൂറിസം വകുപ്പിനുമാണ്. പ്രധാനമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായി 2025 ഏപ്രിലിൽ നിയമിതയായത് നിധി തിവാരിയാണ്. പ്രധാനമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായി 2025 ഏപ്രിലിൽ നിയമിതയായത് നിധി തിവാരി. ഇന്ത്യയിലെ ജീവിത ചെലവേറിയ നഗരങ്ങളുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനത്തുള്ളത് മുംബൈ ആണ്. ഇന്ത്യയിലെ ജീവിത ചെലവേറിയ നഗരങ്ങളുടെ പട്ടികയിൽ ഒന്നാമത് മുംബൈ. മുംബൈയിലെ മധ്യവർഗത്തിലെ ഒരാളുടെ ജീവിത ചെലവ് 35,566.4 രൂപയാണ്. രണ്ടാം സ്ഥാനത്ത് വന്നിരിക്കുന്നത് ബംഗളൂരുവാണ്. മൂന്നാം സ്ഥാനത്ത് പൂനെയുമാണ്. പട്ടികയിൽ ഉൾപ്പെട്ട കേരളത്തിലെ നഗരം കൊച്ചിയാണ്. കൊച്ചിയുടെ സ്ഥാനം 15-ാം സ്ഥാനമാണ്. ഇന്ത്യയിലെ ജീവിത ചെലവേറിയ നഗരങ്ങളുടെ പട്ടികയിൽ ഒന്നാമതുള്ള നഗരം മുംബൈ, രണ്ടാം സ്ഥാനത്ത് ബംഗളൂരുവാണ്. പട്ടികയിൽ ഉൾപ്പെട്ട കേരളത്തിലെ നഗരം കൊച്ചിയാണ്. കൊച്ചിയുടെ സ്ഥാനം 15-ാം സ്ഥാനമാണ്. അന്താരാഷ്ട്ര ഹോക്കിയിൽ നിന്ന് വിരമിച്ച ഇന്ത്യൻ വനിതാ ഹോക്കി താരമാണ് വന്ദന കതാരിയ. അന്താരാഷ്ട്ര ഇന്ത്യൻ വനിതാ ഹോക്കി താരമാണ് വന്ദന കതാരിയ. 15 വർഷം നീണ്ട രാജ്യാന്തര കരിയറിൽ 320 മത്സരങ്ങളിൽ നിന്ന് 158 ഗോളുകൾ വന്ദന കതാരിയ നേടിയിട്ടുണ്ട്. 15 വർഷം നീണ്ടുനിന്ന രാജ്യാന്തര കരിയറിൽ 320 മത്സരങ്ങളിൽ നിന്നായിട്ട് 158 ഗോളുകൾ നേടിയ താരമാണ് വന്ദന കതാരിയ. ഇന്ത്യൻ വനിതാ ഹോക്കി ടീമിന് വേണ്ടി ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ കളിച്ച താരവും വന്ദന കതാരിയയാണ്. ഇന്ത്യൻ വനിതാ ഹോക്കി ടീമിന് വേണ്ടി ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ കളിച്ച വന്ദനയാണ്. 2021-ലാണ് വന്ദന കതാരിയയ്ക്ക് അർജുന പുരസ്കാരം ലഭിക്കുന്നത്. 2022-ൽ വന്ദന കതാരിയയ്ക്ക് പത്മശ്രീ പുരസ്കാരവും നൽകി രാജ്യം ആദരിച്ചിട്ടുണ്ട്. അന്താരാഷ്ട്ര ഹോക്കിയിൽ നിന്നും വിരമിച്ച ഇന്ത്യൻ വനിതാ ഹോക്കി താരമാണ് വന്ദന കതാരിയ. ഇന്ത്യക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ അന്താരാഷ്ട്ര മത്സരങ്ങൾ കളിച്ച വനിതാ താരമാണ് വന്ദന കതാരിയ. ഇന്ത്യക്ക് വേണ്ടി 320 മത്സരങ്ങളിലാണ് വന്ദന കതാരിയ പങ്കെടുത്തിട്ടുള്ളത്. അതിൽ നിന്നായി 158 ഗോളുകൾ വന്ദന കതാരിയ നേടിയിട്ടുണ്ട്. ഒളിമ്പിക്സ് ഹോക്കിയിൽ ഇന്ത്യക്ക് വേണ്ടി ഹാട്രിക് നേടുന്ന ആദ്യത്തെ വനിതാ താരം കൂടിയാണ് വന്ദന കതാരിയ. വന്ദന കതാരിയയ്ക്ക് അർജുന പുരസ്കാരം ലഭിക്കുന്നത് 2021-ലും പത്മശ്രീ ലഭിക്കുന്നത് 2022-ലുമാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് FCയുടെ മുഖ്യ പരിശീലകനായി നിയമിതനായത് ഡേവിഡ് കാറ്റലയാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് FCയുടെ മുഖ്യ പരിശീലകനായി നിയമിതനായത് ഡേവിഡ് കാറ്റല. ഭൂമിയുടെ ധ്രുവങ്ങളിലൂടെയുള്ള പോളാർ ഓർബിറ്റലിൽ ബഹിരാകാശ യാത്രികരെ എത്തിച്ച ആദ്യത്തെ ദൗത്യമാണ് ഫ്രാം 2. ഭൂമിയുടെ ധ്രുവങ്ങളിലൂടെയുള്ള പോളാർ ഓർബിറ്റലിൽ ബഹിരാകാശ യാത്രികരെ എത്തിച്ച ആദ്യത്തെ ദൗത്യമാണ് ഫ്രാം 2. സ്പേസ് എക്സ് നടത്തിയ ഒരു സ്വകാര്യ മനുഷ്യ ബഹിരാകാശ യാത്രാ ദൗത്യമാണ് ഫ്രാം 2. ചൈനീസ് വ്യവസായിയായ ചുൻവാങ്ങിന് വേണ്ടിയാണ് സ്പേസ് എക്സ് ഈ പേടകം നിർമ്മിച്ചിരിക്കുന്നത്. ധ്രുവപ്രദേശങ്ങൾക്ക് മുകളിലുള്ള പ്രതിഭാസവും അവ ബഹിരാകാശ യാത്രികരിൽ ഉണ്ടാക്കുന്ന സ്വാധീനത്തെക്കുറിച്ചും പഠിക്കുക എന്നതാണ് ഈ ദൗത്യത്തിന്റെ ലക്ഷ്യമെന്ന് പറയുന്നത്. 2025 ഏപ്രിൽ 1-നാണ് ഫ്രാം 2-വിന്റെ വിക്ഷേപണം നടന്നത്. ഫാൽക്കൺ 9 ബ്ലോക്ക് 5 റോക്കറ്റാണ് വിക്ഷേപണത്തിനായി ഉപയോഗിച്ച വാഹനം. ഭൂമിയുടെ ധ്രുവങ്ങളിലൂടെയുള്ള പോളാർ ഓർബിറ്റലിൽ ബഹിരാകാശ യാത്രികരെ എത്തിച്ച ആദ്യ ദൗത്യമാണ് ഫ്രാം 2. സ്പേസ് എക്സ് നടത്തിയ ഒരു സ്വകാര്യ മനുഷ്യ ബഹിരാകാശ യാത്രാ ദൗത്യമാണ് ഫ്രാം 2. ചൈനീസ് വ്യവസായിയായ ചുൻ വാങ്ങിന് വേണ്ടിയാണ് സ്പേസ് എക്സ് ഈ പേടകം നിർമ്മിച്ചത്. ധ്രുവപ്രദേശങ്ങൾക്ക് മുകളിലുള്ള പ്രതിഭാസവും അവ ബഹിരാകാശ യാത്രികരിൽ ഉണ്ടാക്കുന്ന സ്വാധീനത്തെക്കുറിച്ചും പഠിക്കുക എന്നതാണ് ഫ്രാം 2 ദൗത്യത്തിന്റെ ലക്ഷ്യമെന്ന് പറയുന്നത്. 2025 ഏപ്രിൽ 1-നാണ് വിക്ഷേപണം നടന്നത്. വിക്ഷേപണത്തിനായി ഉപയോഗിച്ചത് ഫാൽക്കൺ 9 ബ്ലോക്ക് 5 റോക്കറ്റാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഹൈപ്പർ ലൂപ്പ് പാത നിലവിൽ വരുന്നത് മുംബൈ പൂനെയിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഹൈപ്പർ ലൂപ്പ് പാത നിലവിൽ വരുന്നത് മുംബൈ ടു പൂനെ. 2025 ഏപ്രിലിൽ അന്തരിച്ച സാഹിത്യകാരനും പത്രപ്രവർത്തകനുമായ വ്യക്തിയാണ് EV Sreedharan. 2025 ഏപ്രിലിൽ അന്തരിച്ച സാഹിത്യകാരനും പത്രപ്രവർത്തകനുമായ വ്യക്തിയാണ് EV Sreedharan. കേരളത്തിൽ നിർമ്മിക്കാൻ പദ്ധതിയിടുന്ന ഏറ്റവും വലിയ തുരങ്കം നിലവിൽ വരുന്നത് തെന്മല ആര്യൻകാവിലാണ്. കേരളത്തിൽ നിർമ്മിക്കാൻ പദ്ധതിയിടുന്ന ഏറ്റവും വലിയ തുരങ്കം നിലവിൽ വരുന്നത് തെന്മല ടു ആര്യൻകാവ്.